എല്ലാ ദിവ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. ഓരോ മനുഷ്യൻ്റെയും ജീവിതം സുഖദുഃഖ സമ്മിശ്രമാണ്. ഇതിനും രണ്ടും ഇല്ലാത്ത ഒരാളെയും കാണാൻ നമുക്ക് സാധിക്കുകയില്ല. ഇതിനെന്താ കാരണം? ആശയകൾ ആശകളാണ് സർവ ദുഃഖത്തിനും കാരണമായിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കവി പറയുകയാണ്, ചെറ്റു ചെറ്റാശയും ചെറ്റു നിരാശയും ഒട്ടൊട്ടു സന്താപം ഒട്ടൊട്ടു സന്താപവും. ചെറ്റു ചെറ്റാശയും ചെറ്റു നിരാശയും, അല്പമൊക്കെ ആശയും അല്പമൊക്കെ നിരാശയും ഇല്ലാത്ത ഒരു മനുഷ്യനുമില്ല. ചെറ്റു ചെറ്റാശയും ചെറ്റു നിരാശയും ഒട്ടൊട്ടു സന്തോപം ഒട്ടൊട്ടു സന്തോഷം ഒട്ടൊട്ടു സന്താപവും ഇല്ലാത്ത ജീവിതമില്ലാർക്കുമെന്നു നാം ഉള്ളറിഞ്ഞാലില്ല വ്യാകുല ചിന്തകൾ. സുഖദുഃഖങ്ങളില്ലാത്ത ഒരു മനുഷ്യനും ഈ ലോകത്തിലില്ല. പിന്നെ എനിക്ക് മാത്രം എന്താ വിശേഷം? ഞാൻ മാത്രം എന്തിനാണിത്ര തപിക്കുന്നത്? അതിൻ്റെ ആവശ്യം എന്താണ് എന്ന അവസ്ഥയിലേക്ക് നാം എത്തും. നാം പരമമായ സൗഖ്യത്തിൻ്റെ ഉടമകളായി തീരണമെങ്കിൽ നാം സുഖദുഃഖ സമ്മിശ്രമാണ് എല്ലാവരുടെയും ജീവിതമെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് നമുക്ക് വന്നു ചേരുന്ന സുഖത്തെയും ദുഃഖത്തെയും ഒരേപോലെ സഹിക്കാൻ നാം തയ്യാറാവണം. അപ്പോൾ നമുക്ക് വന്നു ചേരുന്ന ചെറിയ ദുഃഖങ്ങളെ നാം ഗണിക്കാതെയാകും. അതുപോലെ സുഖത്തിൻ്റെ അടിമയും നാം ആവുകയില്ല. അങ്ങനെ സുഖത്തിൻ്റെ അടിമയും ദുഃഖം അസഹനീയവും ആകാതെ ഇരുന്നാൽ നമുക്ക് പരമമായ സുഖമായിരിക്കും. ചെറ്റു ചെറ്റാശയും ചെറ്റു നിരാശയും ഒട്ടൊട്ടു സന്തോഷമൊട്ടൊട്ടു സന്താപവും ഇല്ലാത്ത ജീവിതം എല്ലാവർക്കുമെന്നു നാം ഉള്ളറിഞ്ഞാലില്ല വ്യാകുല ചിന്തകൾ. നാം ഉള്ളറിഞ്ഞ് ചിന്തിക്കേണ്ടത് എന്താ? ഒട്ടോ അല്പ അല്പമൊക്കെ സുഖവും അല്പാൽപം ദുഃഖവും ഒക്കെ ഇല്ലാത്ത ഒരു മനുഷ്യനുമില്ല. ഓരോ വ്യക്തിയോടും അടുത്ത് പെരുമാറുമ്പോഴാണ് അവരുടെ കഥനക്കഥകൾ നമുക്കറിയാൻ കഴിയുന്നത്. അതിനാൽ നാം എല്ലാ മനുഷ്യരും ഇത്തരം സ്വഭാവത്തോടു കൂടിയാണെന്ന് ബോധിച്ച് നാം പരമമായ ഇന്ന് നമുക്കുള്ളതിൽ പരമസന്തുഷ്ടരായി കഴിയാൻ ശീലിക്കുകയാണ് വേണ്ടത്. അപ്പോൾ നാം ഓരോരുത്തരും സുഖത്തിൻ്റെ ഉടമയായി മാ ഭവിക്കുന്നതാണ്. ഇവയിൽ കുടുങ്ങിക്കിടക്കാതെ ഇവയ്ക്കെല്ലാം അതീതമായ പരമമായ ഒരു സത്ത നമ്മയെല്ലാം പ്രതീക്ഷിച്ചിരിക്കുന്നു. ആ സത്തയിലേക്ക് നാം ഒഴുകിക്കഴിയുമ്പോൾ നാം പരിപൂർണ സംതൃപ്തരും കൃതാർത്ഥരും പൂർണ്ണരുമായിത്തീരും. അതറിയുക എന്നതാണ് മനുഷ്യജന്മത്തിൻ്റെ പരമമായ ഉദ്ദേശം. അതിനാൽ നാം നമ്മുടെ ജീവിതത്തെ ആ പരമസത്യം അറിയുന്നതിന് വേണ്ടി വിനിയോഗിക്കേണ്ടതാണ്. ചെറ്റു ചെറ്റാശയും ചെറ്റു നിരാശയും ഒട്ടൊട്ടു സന്തോഷമൊട്ടൊട്ടു സന്താപവും ഇല്ലാത്ത ജീവിതമില്ലാർക്കുമെന്നു നാം ഉള്ളറിഞ്ഞാലില്ല വ്യാകുല ചിന്തകൾ.